KERALA ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം മുക്കം നഗരസഭയിലെ പൊതുസ്ഥലങ്ങളിലെ അനധികൃത ഫ്ലക്സ് ബോർഡുകൾ, പരസ്യ ബോർഡുകൾ, ബാനറുകൾ, കൊടിതോരണങ്ങൾ എന്നിവ അഴിച്ചുമാറ്റാൻ ആരംഭിച്ചു. ഈ മാസം പതിനെട്ടാം തീയതിക്ക് മുൻപ് പൊതുസ്ഥലങ്ങളിൽ നിന്നും അനധികൃത ഫ്ലക്സ് ബോർഡുകൾ ഉൾപ്പെടെയുള്ള പരസ്യ ബോർഡുകൾ, കൊടിതോരണങ്ങൾ എന്നിവ അഴിച്ചുമാറ്റാനാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. KERALA ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് മുക്കം നഗരസഭയിലെ പൊതുസ്ഥലങ്ങളിലെ അനധികൃത ഫ്ലക്സ് ബോർഡുകൾ, പരസ്യ ബോർഡുകൾ, ബാനറുകൾ, കൊടിതോരണങ്ങൾ എന്നിവ അഴിച്ചുമാറ്റാൻ ആരംഭിച്ചത്. ഈ മാസം പതിനെട്ടാം തീയതിക്ക് മുമ്പ് പൊതുസ്ഥലങ്ങളിൽ നിന്നും അനധികൃത ഫ്ലക്സ് ബോർഡുകൾ ഉൾപ്പെടെയുള്ള പരസ്യ ബോർഡുകൾ, കൊടിതോരണങ്ങൾ എന്നിവ അഴിച്ചുമാറ്റാമെന്നാണ് അഴിച്ചുമാറ്റണമെന്നാണ് ഹൈക്കോടതി ഉത്തരവ്. ആദ്യഘട്ടത്തിൽ നഗരസഭ തന്നെ ഇത്തരം ബോർഡുകൾ അഴിച്ചുമാറ്റും. വീണ്ടും പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചാൽ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്ന സ്ഥാപനത്തിൽ നിന്നും അയ്യായിരം രൂപ ഫൈൻ ഈടാക്കുമെന്നും മുക്കം നഗരസഭാ സെക്രട്ടറി ബിബിൻ ജോസഫ് പറഞ്ഞു.
KERALA ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ്. ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുണ്ട്, എല്ലാ പൊതുസ്ഥലത്തുള്ള എല്ലാ അനധികൃത ബോർഡുകൾ, കൊടിതോരണങ്ങൾ, ബാനറുകൾ എല്ലാം എടുത്തു മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി സ്വീകരിച്ചത്. ഈ പെട്ടെന്ന് പതിനെട്ടാം തീയതിക്ക് മുമ്പ് എല്ലാ എവിടെ പൊതുസ്ഥലത്ത് എവിടെയും ബാനർ കാണാൻ പാടില്ല എന്നാണ് കോടതിയുടെ നിർദ്ദേശം. നടപടി ഇനി ഇനി വെച്ച് കഴിഞ്ഞാൽ നടപടി അയ്യായിരം രൂപ ഫൈൻ അടിക്കും. ഓരോ ബോർഡിൻ്റെ എണ്ണത്തിൽ കണക്കാക്കി ഫൈൻ ചുമത്തുന്നതാണ്.
പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഉത്തരവ് നടപ്പാക്കുന്നത്. News bureau, Mukkam.